ഇതൊക്കെ ഉള്ളതാണോടെ?
ശരിക്കും.
സത്യമാണോ?
അതെ, ഇതറിഞ്ഞ കരുനാഗപ്പള്ളി ഞെട്ടും. ഈ വരുന്ന ജൂലൈ പതിനെട്ടിന് രശ്മി ഹാപ്പി ഹോം ക്ലാപ്പന ബ്രാഞ്ചിൽ homeappliances, furniture, അങ്ങനെ എന്തിനും അപ് ടു എയ്റ്റി പെർസെന്റേജ് വരെ ഓഫർ. കട്ടിലും സ്പ്രിംഗ് മാട്രസും പകുതി വിലയ്ക്ക്. ടൂ ഡോർ വാർഡ്രോബിനൊക്കെ
വെറും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രം.
ഈ dining table with four chair സെറ്റിന്
വെറും പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം.
നാപ്പത്തിമൂന്നിന്റെ സ്മാർട്ട് ടി വി ഒക്കെ
വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് വൺ ഇയർ വാറന്റിയോട് കൂടി.
ഈ ബ്രാൻഡഡ് എ സികളൊക്കെ
വെറും ഇരുപത്തിമൂന്ന് തൊള്ളായിരം മുതൽ.
വാഷിംഗ് മെഷീനൊക്കെ
വെറും പതിമൂന്ന് തൊള്ളായിരം മുതൽ.
അപ്പച്ചട്ടിക്കൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ക്രോക്കറി ഐറ്റത്തിന് ഞെട്ടിക്കുന്ന ഓഫറുകൾ.
ഗ്രാൻഡ് രശ്മി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ ബമ്പർ നറുക്കെടുപ്പ് ജൂലൈ പതിനെട്ടിന് ക്ലാപ്പന ഷോറൂമിൽ. Bumper prize Kwid car and electric scooter. മാത്രമല്ല, അന്നേ ദിവസം ഷോറൂം വിസിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ എൽ ഇ ഡി ടി വിയും കൂടാതെ ഓരോ മണിക്കൂർ ഇടവിട്ട് സമ്മാനങ്ങളും. ഒറ്റ ദിവസം, ജൂലൈ പതിനെട്ട്, വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കാവുങ്കട ജംഗ്ഷൻ ക്ലാപ്പനയിൽ രശ്മി ഹാപ്പി ഷോമിൽ.
ക്ലാപ്പനയിൽ.